അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദ്യമായി അള്ളാഹുവിന് ഈ സമ്മേളനം വിജയിപ്പിച്ച അള്ളാഹുവിന് ആദ്യമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ സ്വാഗത ഏഹ്, പ്രസംഗം നിർവഹിച്ച സൻസിൽ സലീം, ഏഹ്, ജ- ഏഹ്, അധ്യക്ഷ പ്രസംഗം അലങ്കരിച്ച ജവാദ് സ്വലാഹി, ഏഹ്, ഏഹ്, ഉദ്ഘാടന സമ്മേളനം സംസാരിച്ച ഷെരീഫ് മേലേതിൽ, ഏഹ്, പ്രസംഗം ഇവിടെ പ്രാസംഗം നടത്തിയ ഏഹ്, ഉനൈസ് പാപ്പനശ്ശേരി, ഷുക്കൂർ സ്വലാഹിക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. അതുകൂടാതെ നമുക്ക് സാമ്പത്തികമായി സഹായിച്ചവരും ഭക്ഷണത്തിന് എല്ലാ ഏഹ്, സഹായ സഹകരണങ്ങൾ നൽകിയ വാളണ്ടിയേഴ്സും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് യോഗം പിരിച്ചു പറയുന്നു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.